ശ്രീ അനിൽകുമാർ, കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് താങ്കൾക്കറിയായിരിക്കും. വഴി തടഞ്ഞൊക്കെ സ്റ്റേജ് കെട്ടുന്നത്, പരിപാടികൾ നടത്തുന്നതൊക്കെ തെറ്റ് തന്നെയാണ്. അതിൽ ഇപ്പോഴും ഞങ്ങൾ ഉറച്ചു തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അന്നത്തെ ദിവസം എല്ലാ മാധ്യമങ്ങളുടെ മണ്ടയ്ക്കായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി പോലും പറഞ്ഞത്. പക്ഷേ ദാ ഇന്ന് ജില്ലാ സെക്രട്ടറി പറയുന്നുണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇനി പരമാവധി അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുമെന്ന്. ഇപ്പോൾ ആർക്കാണ് തെറ്റ് പറ്റിയത് എന്നുള്ള ബോധ്യമുണ്ടോ?
അല്ല, CPM എല്ലാ കാലത്തും തങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ ജനസമക്ഷം പറയുന്നതും തിരുത്തുന്നതിനും മടിയില്ലാത്തവരാണ്. ഇപ്പൊ നടക്കുന്ന പാർട്ടി സമ്മേളനത്തിൽ തന്നെ ഞങ്ങൾ സ്വയം നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ഇന്ന ഇന്ന തെറ്റുകൾ പറ്റിയിട്ടുണ്ട് നേട്ടങ്ങൾക്കൊപ്പമെന്ന് വിലയിരുത്തുകയും ആ തെറ്റുകുറ്റങ്ങൾ തിരുത്തി ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ പരസ്പരം ഗൃഹപാഠം ചെയ്യുകയും ചെയ്ത പ്രവർത്തനങ്ങളാണ്. ഗോവിന്ദൻ മാഷിന്റെ പ്രസംഗം ഏതെങ്കിലും സ്റ്റേജ് കെട്ടിയതുമായി ബന്ധപ്പെട്ടതേ അല്ല. കേരളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെ വലതുപക്ഷത്തിന്റെ ജിഹ്വ പോലെ ഗസറ്റ് പോലെ പ്രസിദ്ധീകരിക്കപ്പെടുന്നു, നുണകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ആ നുണകളുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി കേരളത്തിനകത്ത് സർക്കാരിനെതിരെ, സി പി എമ്മിനെതിരെ, കേരളത്തിനെതിരെ തന്നെ ആഖ്യാനങ്ങൾ ഉണ്ടാക്കുന്നു. ഉദാഹരണമായി വയനാട്ടിൽ ചെലവഴിച്ച പണത്തിന്റെ കണക്ക് പുറത്തു വിട്ടു സർക്കാർ എന്നൊരു കള്ളം കേരളത്തിലെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അത് ഇവിടെ നിന്ന് കിട്ടിയ വാർത്തയാണ്.
ശരി ശരി, ഒന്ന് ഇടപെട്ടോട്ടെ ശ്രീ അനിൽകുമാർ.
സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടില്ല.
ശരി, അങ്ങ് പറയുന്നത് എം വി ഗോവിന്ദന്റെ വിമർശനം അത് ഈ സ്റ്റേജ് കെട്ടിയതുമായി ബന്ധപ്പെട്ടാൽ ശരി, മറ്റു കാര്യങ്ങളിലാണ് കേരളത്തിനെ തേജോവധം ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ കേന്ദ്രത്തിന് കേന്ദ്രമാണ് കുഴപ്പമില്ലാതെ കേരളമാണ് പ്രശ്നമെന്നൊക്കെ മാധ്യമങ്ങൾ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ശരി, അത് ഭാഗത്ത് നിൽക്കൂ. ഈ സ്റ്റേജിലേക്ക് തന്നെ നമുക്ക് വരാം. അന്ന് ഈ രാവിലെ മുതൽ ഈ വാർത്തകൾ വരുമ്പോൾ ഇത്രയധികം ആളുകൾക്ക്, നാട്ടുകാർക്ക് മുഴുവൻ ഇത് കണ്ട് ബോധ്യപ്പെടുന്നുണ്ട് ഇതൊരു തെറ്റായ രീതിയാണ് നടത്തുന്നത്. എന്നാൽ ഒത്തിരി ഇപ്പം അങ്ങ് പറഞ്ഞല്ലോ പറ്റിയ തെറ്റുകൾ ഞങ്ങൾ കൃത്യമായി വിലയിരുത്തും, അത് തെറ്റ് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ രാവിലെ ഇങ്ങനെ റോഡ് അടച്ച് നമുക്കൊരു പരിപാടി നടത്തണ്ട, നമുക്ക് സ്റ്റേജ് അവിടെ നിന്ന് മാറ്റിക്കളയാം, കുറച്ച് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വന്നാലും സാരമില്ല എന്ന് പറയാൻ ഒരു നേതാവിനും തോന്നിയില്ലോ. ഞങ്ങൾ തീരുമാനിച്ച പ്രകാരം നടത്തും, അവിടെ കെ പി സിയുടെ നാടകം കളിക്കും, എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് നാട്ടുകാർ ബുദ്ധിമുട്ടി കഴിഞ്ഞിട്ട് ഇനി തെറ്റുപറ്റി എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ? ആ തെറ്റ് തോന്നിയപ്പോൾ തിരുത്താമായിരുന്നില്ലേ?
അല്ല, നമ്മുടെ നാട്ടില് ഒരു പൊതുരാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിരവധി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടിപ്പോ വഴിയിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്ന പുതിയ കാര്യമല്ല. പ്രധാനമന്ത്രി വരുമ്പോഴും രാഷ്ട്രപതി വരുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വരുമ്പോഴും ഇസഡ് കാറ്റഗറിയിലുള്ള പ്രിയങ്ക ഗാന്ധി വയനാട്ട് വരുമ്പോഴും ഒക്കെ റോഡ് തടസ്സപ്പെടുക എന്നുള്ളത് പുതിയ കാര്യമല്ല.
ശ്രീ ശ്രീ അനിൽകുമാർ, പ്രധാനമന്ത്രി വരുന്നു, മുഖ്യമന്ത്രി പോകുന്നു, ഇതൊക്കെ മുഖ്യമന്ത്രി ആയാലും നമ്മൾ ആ അല്ല ഒരു കാര്യം, അതൊക്കെ സുരക്ഷ കണക്കിലെടുത്ത് ജനങ്ങൾ കുറേയൊക്കെ ബുദ്ധിമുട്ടിയാണെങ്കിലും ആ സാരല്ല പോട്ടെ എന്ന് പറഞ്ഞ് ക്ഷമിക്കും.
പക്ഷെ രാഷ്ട്രീയ പാർട്ടികൾ റോഡ് തടസ്സപ്പെടുത്തി, പറയട്ടെ, ഞാൻ പറയട്ടെ, റോഡ് തടസ്സപ്പെടുത്തി,
പക്ഷെ ഒരു ഏരിയ സമ്മേളനത്തിന്റെ പരിപാടിയല്ലേ, അതിന് ഈ റോഡ് പ്രധാനപ്പെട്ട ഒരു Road Block ചെയ്യുന്ന അത് രണ്ടും കൂടി നമ്മൾ കമ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അതെ, അത് റോഡ് തടസ്സപ്പെടുത്തി ഒരു സമ്മേളനത്തിന്റെ യാതൊരു ആവശ്യമില്ല. എന്നാൽ ചില പ്രക്ഷോഭ സമരങ്ങൾ വരുമ്പോൾ റോഡ് തടസ്സപ്പെടുത്തി തന്നെ അത്തരം സമരങ്ങൾ നടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇന്ന് Mathrubhumi പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ഒരു പടം ഞാൻ കണ്ടു. എന്താണ് ആ പടം കാണുന്നത്? റോഡ് തടസ്സപ്പെടുത്തി നടത്തുന്ന ഒരു സമ്മേളനമാണ്. ആ സമ്മേളനത്തോട് ഞങ്ങൾക്കാർക്കും തർക്കമില്ല.
അല്ല, അത് തന്നെയാണ് ഇപ്പൊ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്നതാണ്.
കാരണം ജനാധിപത്യത്തിനകത്ത് ജനാധിപത്യത്തിനകത്ത്
ഞങ്ങൾ നേരത്തെ പങ്കുവെച്ച അതാണ് സി പി ഐ യൂണിയന്റെ പരിപാടി. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പകുതി റോഡ് എടുത്ത് സ്റ്റേജ് കെട്ടിയേക്കുവാണ്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒരു ഒരു പരിപാടി മാത്രമല്ലെന്ന്, ജനാധിപത്യത്തിനകത്ത് പ്രതിഷേധ ഇടങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്.
പറഞ്ഞോളൂ പറഞ്ഞു.
അതിന്റെ ഭാഗമായി ചില പ്രശ്നങ്ങൾ വരും. പക്ഷെ പാർട്ടി സമ്മേളനം പോലുള്ള വേദികൾ അങ്ങനെ ഉണ്ടാവേണ്ടതില്ല എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ കാഴ്ചപ്പാട്. ആളുകൾ നല്ലത് പറയാത്തതൊന്നും ചെയ്യാൻ പാടില്ല. ആ സ്വയം വിമർശനം പാർട്ടി ജില്ലാ സെക്രട്ടറി നടത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഗോവിന്ദൻ മാഷ് ചൂണ്ടിക്കാണിച്ചത് മറ്റു കാര്യങ്ങളാണ്. അക്കാര്യങ്ങളിൽ മാധ്യമങ്ങളുടെ നിലപാടുമായി സംവാദത്തിന് നമുക്ക് തയ്യാറാണ്.